കോട്ടയം ജില്ലയിലെ അപ്പർ കുട്ടനാടൻ മേഖലകളിൽ നിന്നും താറാവ് കൃഷി മറ്റ് ജില്ലകളിലേക്ക് ചേക്കേറാനൊരുങ്ങുന്നു. പക്ഷിപ്പനിയും താറാവ് തീറ്റയുടെ വിലവർധനവും മൂലം പലരും താറാവ് കൃഷി ഉപേക്ഷിക്കുമ്പോൾ മറ്റു ചില കർഷകർ താറാവ് കൃഷി പാലക്കാട് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. പക്ഷിപ്പനി തുടർച്ചയായി വന്നതോടെയാണ് കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകളിൽ നിന്ന് താറാവ് കർഷകർ പാലക്കാട്ടേക്ക് ചേക്കേറുന്നത്. ആർപ്പുക്കര, അയ്മനം, കുമരകം, വെച്ചൂർ, തലയാഴം എന്നീ അപ്പർ കുട്ടനാടൻ മേഖലകളിൽ പാടങ്ങളിൽ താറാവ് കൃഷി വ്യാപകമായിരുന്നു. എന്നാൽ ഇവിടെ പക്ഷിപ്പനി തുടർച്ചയായി വന്നു. താറാവുകളെ കൂട്ടത്തോടെ കൊല്ലേണ്ടി വന്നതോടെ സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം താറാവ് കർഷകർക്കും കിട്ടിയതുമില്ല. തോടുകളും ജലാശയങ്ങളും ആഴം കുറഞ്ഞതുമൂലം വെള്ളം അഴുക്കായതും രോഗബാധയ്ക്ക് കാരണമാകുന്നതായി കർഷകർ പറയുന്നു. താറാവ് കൃഷി ഇവിടെ പിടിച്ചു നിർത്താൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും ഉണ്ടാകുന്നില്ലെന്നും കർഷക കോൺഗ്രസ് സെക്രട്ടറി എ ബി ഐപ്പ് ആരോപിക്കുന്നു.
കേരളത്തിൽ ഏറ്റവും അധികം താറാവ് കൃഷി ഉണ്ടായിരുന്ന അപ്പർ കുട്ടനാടൻ മേഖല, ഈ മേഖലയിൽ ഇന്ന് താറാവ് കൃഷിയിൽ നിന്നും ആളുകളുടെ വലിയ കൊഴിഞ്ഞുപോക്കാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുടർച്ചയായി ഉണ്ടായ പക്ഷിപ്പനി, അതുപോലെ തന്നെ താറാവ് തീറ്റയിലുണ്ടായ വലിയ വിലവർധനവും, ഇതുമൂലം ഈ പ്രദേശങ്ങളിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന കർഷകർ പാലക്കാട് ജില്ല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് വലിയ തോതിൽ പോയി കൃഷി തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിൻ്റെ ഫലമായി ഇന്ന് വിപണിയിൽ ഏറ്റവും ഏറ്റവും അധികം ആവശ്യമുള്ള താറാവ് മുട്ടയ്ക്ക് വലിയ ലഭ്യതക്കുറവുണ്ടാകുന്നു, വിലവർധനവുണ്ടാകുകയാണ്. ഇന്ന് നമ്മുടെ ഈ പറയുന്ന വേമ്പനാട്ട് കായലിൽ ഉൾപ്പെടെ വേമ്പനാട്ട് കായലും അതിൻ്റെ കൈത്തോടുകളിലും ശുദ്ധജലത്തിൻ്റെ ഒഴുക്ക് നിലച്ചത് മൂലം വലിയ തോതിൽ മലിനീകരണം സംഭവിച്ചിരിക്കുന്നു. ഇതുമൂലമാണ് തുടർച്ചയായി താറാവുകളിൽ രോഗം കണ്ടെത്തുന്നത് എന്നുള്ള ഒരു ധാരണ ഇവിടെ ഇവിടുത്തെ കർഷകരിൽ പരക്കെ പരന്നതിൻ്റെ ഫലമായി ഈ അപ്പർ കുട്ടനാടൻ മേഖല, കേരളത്തിലെ ഏറ്റവും അധികം താറാവ് കൃഷി നടന്നുകൊണ്ടിരുന്ന ഈ മേഖലയിൽ നിന്നും ഈ കൃഷി പൂർണ്ണമായും ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് അതീവ ഗൗരവകരമായൊരു വിഷയമാണ്. ഈ നിരവധി ആളുകളുടെ ജീവിതമാർഗമായിരുന്ന ഈ കൃഷിയുമായി അവർ മറ്റു മേഖലകളിലേക്ക് പോവുകയും വിപണിയിൽ താറാവ് മുട്ട ഉൾപ്പെടെ ഈ പറയുന്ന ഈസ്റ്റർ വിപണി ഉൾപ്പെടെ എത്തുമ്പോൾ താറാവ് ഇറച്ചിക്കുൾപ്പെടെ വലിയ ഡിമാൻഡ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ പഠനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ അപ്പർ കുട്ടനാട്ടിൽ താറാവ് കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന കർഷകരെ പ്രോ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ അവർക്ക് ധനസഹായം ഉൾപ്പെടെ നൽകിക്കൊണ്ട് അപ്പർ കുട്ടനാടൻ മേഖലയിൽ താറാവ് കൃഷി വ്യാപിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
പാലക്കാട് ജില്ലയുടെ പല ഭാഗങ്ങളിലേക്കുമുള്ള പാടശേഖരങ്ങളിലേക്ക് ഇവിടെ നിന്ന് ലോറികളിൽ താറാവുകളെ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അവിടെ ഇവയെ വളർത്താനുള്ള തീറ്റയും മറ്റു കാര്യങ്ങളും കുറഞ്ഞ ചെലവിൽ കിട്ടുമെന്നതും കർഷകരെ ആകർഷിക്കുന്നു. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുട്ട തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അതിനാൽ കേരളത്തിൽ മുട്ടയ്ക്ക് ലഭ്യത കുറഞ്ഞു. മുട്ടയുടെ വില പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയായി ഉയർന്നു. എന്നാൽ സർക്കാർ സഹായം കിട്ടാത്തതിനാൽ താറാവ് കൃഷി ഉപേക്ഷിച്ചവരുമുണ്ട്. News desk Youtalk.